Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ടൗൺ ടീം വാണിയമ്പലത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ പോലും ലഭിക്കാതെ ഗതാഗത കുരുക്കിൽ പൊലിയുന്നത്. ഈ സാഹചര്യത്തിൽ നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യം പരിഗണിച്ച് മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ, എം പി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി അടക്കമുള്ള അധികാരികളിലേക്ക് പരാതി കൊടുക്കുന്നതിനായാണ് വാണിയമ്പലം ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്.
മനുഷ്യന്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തത് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് M L A, M P, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് പരാതി കൊടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ജനകീയ ഒപ്പുശേഖരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യം അധികാരികളുടെ മുൻപിലേക്ക് എത്തുന്നതുവരെ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകാനാണ് വാണിയമ്പലം ടൗൺ ടീമിന്റെയും ജനകീയ കമ്മിറ്റിയുടെയും തീരുമാനം. ജനപ്രതിനിധികളായ സ്വാമിദാസൻ, ഷൈജൽ എടപ്പറ്റ, ടൗൺ ടീം ഭാരവാഹികളായ അർഷിദ്, ഷിഹാസ്, ജിയാസ്, അൽത്താഫ്, ടി പി ഹാരിസ്, ജംഷി മാട്ടക്കുളം എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.